സംസ്ഥാനത്ത് സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് ഇഡിയുടെ സത്യവാങ്മൂലം. സഹകരണ മേഖലയെ തകർക്കാൻ ഇഡി ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് നൽകിയ ഹർജിയിലാണ് ഇഡിയുടെ വിശദീകരണം. 18ഓളം സംഘങ്ങൾ അന്വേഷണ പരിധിയിലാണെന്നും ഇഡി കോടതിയെ അറിയിച്ചു.
സംസ്ഥാനത്ത് സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് ഇഡി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. 18 സഹകരണ സംഘങ്ങളിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണെന്നും ഇഡി വ്യക്തമാക്കി. ഒരേ ഈടിന്മേൽ ഒന്നിലധികം വായ്പകൾ നൽകിയാണ് കള്ളപ്പണ ഇടപാടിന്റെ തുടക്കം. വായ്പക്കാരുടെ അറിവോടെയും അല്ലാതെയും ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും ഇഡി പറയുന്നു. നിയമവിരുദ്ധമായി അനുവദിക്കുന്ന വായ്പകൾ തിരിച്ചടവ് മുടങ്ങുമ്പോൾ ആശ്വാസ പദ്ധതിയുടെ മറവിൽ വൻ പലിശയിളവ് നൽകും. പണം തിരികെ ഈടാക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കാറുണ്ടെന്നും ഇഡി പറയുന്നു. സഹകരണ ബാങ്കുകൾക്കെതിരെയുള്ള ഇഡി അന്വേഷണം ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് ഇഡിയുടെ സത്യവാങ്മൂലം. Amrita news, Kochi.